പെണ്ണിനോട് നിരന്തരം ചോദിക്കുകയാണ്, നിനക്കും സ്വാതന്ത്ര്യം വേണ്ടേ, നിനക്കും പുരുഷനെ പോലെ ആവണ്ടേ, നിനക്കും രാത്രി പുറത്തിറങ്ങണ്ടേ, നിനക്കും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കണ്ടേ.
ഉം. ഉം. ഉം.
സത്യത്തിൽ വർഷങ്ങൾ നീണ്ട ഈ ക്യാമ്പയിനിങ് പെണ്ണിൻ്റെ തലയിലേക്ക് അടിച്ചു കയറ്റുകയാണ് ഇതിൽ നടക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ ക്യാമ്പയിനിങ്ങിൽ നിന്ന് ഇവർ ഒരു ബ്രെയിൻ വാഷ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അതാണ് ഈ ഒരു my body my choice എന്നുള്ളൊരു ഒരു മുദ്രാവാക്യത്തിലേക്കൊക്കെ എല്ലാ സ്ത്രീകളും എത്തുന്നത്.
ഉം.
ഇപ്പോൾ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ്, ഇതിപ്പോൾ നമ്മൾ പിന്നെ റേപ്പിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്ന് നോക്കിയാൽ, ഇപ്പോൾ റേപ്പിനോട് പൊതുവേ നമുക്കുള്ളൊരു ഇതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ, രാത്രി ഒറ്റയ്ക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും സ്ട്രേഞ്ചേഴ്സ് റേപ്പ് ചെയ്യപ്പെടാനുള്ള സാധ്യത ഉണ്ട്.
ഉം.
നമ്മൾ പൊതുവേ റേപ്പ് നടക്കാൻ സാധ്യത ഉണ്ട് നമുക്ക് തോന്നുന്നൊരു ബോധം അതാണ്. പക്ഷേ ഇപ്പോൾ റേപ്പിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കിയാൽ, ഇപ്പോൾ യൂറോപ്യൻ ജേർണൽ ഓഫ് സൈക്കോളജിയിൽ വന്ന 2016 UK കേസുകളെ ബേസ് ചെയ്തിട്ടുള്ളൊരു സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്. അപ്പോൾ അതിൽ റേപ്പ് ചെയ്യപ്പെടുന്ന സ്ത്രീകൾ 16-നും 34-നും ഇടയിലുള്ളതാണ്.
ഉം.
16-നും 34-നും ഇടയിലുള്ള കൂടുതൽ റേപ്പ് നടക്കുന്നത് ഇൻഡോറിലാണ്.
ഓക്കെ. ഉം.
കൂടുതൽ റേപ്പ് നടക്കുന്നത് രാത്രിയിലാണ്.
ഉം.
70% റേപ്പ് ഒഫൻഡേഴ്സ് നോൺ പീപ്പിളാണ്, ഇവർക്ക് അറിയുന്ന ആളുകളാണ്.
ആ, ഓക്കെ. ഉം. ഉം.
17.4% നോൺ സ്ട്രേഞ്ചേഴ്സാണ്.
ഉം. ഉം.
അതായത് നോൺ സ്ട്രേഞ്ചേഴ്സ് എന്ന് വെച്ചാൽ നമ്മൾ ക്ലബ്ബിൽ പോകുമ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന ആൾ, ബസ്സിൽ പോകുമ്പോൾ കാണുന്ന കണ്ടക്ടർ, അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ആൾ, ഇങ്ങനെയുള്ള നോൺ സ്ട്രേഞ്ചേഴ്സ്.
ഉം.
ബാക്കി വെറും ഒരു 12 പോയിൻറ്റ് സംതിങ് പെർസെൻറ്റേജാണ് പ്യുവർ സ്ട്രേഞ്ചേഴ്സ് ഉള്ളൂ.
ഉം.
അപ്പോൾ ഇത് നമ്മളെ മുമ്പിൽ തെളിയിക്കുന്ന ഒരു ചിത്രമുണ്ട്. അതായത് 16-നും 34-നും ഇടയിലുള്ള സ്ത്രീകൾ അവർക്ക് അറിയുന്ന ഫ്രണ്ട്സിൻ്റെ കൂടെ രാത്രിയിൽ ഏതെങ്കിലും സ്ഥലത്ത് ഒറ്റക്കാകുന്നത് റേപ്പ് ചെയ്യപ്പെടാൻ സാധ്യത ഉണ്ട് എന്ന് ഈ സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്ന് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്.
ഉം. ഓക്കെ. ഉം.
അപ്പോൾ അതായത് പെണ്ണ് അൺസേഫായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോവാതിരിക്കുക, അങ്ങനെ അവിടെ ആകാതിരിക്കുക എന്നുള്ളത് അത് പെണ്ണ് ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ സ്വാഭാവികമാണ്.
ഉം.
പക്ഷേ അതേസമയം ഇവരെ മോട്ടിവേറ്റ് ചെയ്യണം എന്താണെന്ന് വെച്ചാൽ, നിനക്കും രാത്രി പുറത്തിറങ്ങണ്ടേ, നിനക്കും ഫ്രണ്ട്സിൻ്റെ കൂടെ പോകണ്ടേ, നിനക്കും ക്ലബ്ബിലേക്ക് പോകണ്ടേ, നിനക്കും നിൻ്റെ സെക്ഷൽ ഡിസയേഴ്സ് എല്ലാം പൂർത്തീകരിക്കണ്ടേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോട്ടിവേഷൻ, എനിക്കൊരു വൈജ്ഞാനികമായിട്ടുള്ളൊരു തലത്തിലേക്ക് എത്രത്തോളം ഇവർ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അതിലേക്കൊക്കെ ഇപ്പോൾ എല്ലാ സ്ത്രീകളും പോകുന്നുണ്ടോ എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഒരു ക്യാമ്പയിനിങ് നന്നായിട്ട് നടക്കുന്നുണ്ട്, അതിലേക്ക് സ്ത്രീകൾ നന്നായി പോകുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഉം. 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 അതെ. ഉം. ഉം.
പോപ്പുലർ കൾച്ചർ എന്നുള്ള നെറേറ്റീവ്സ് ഇതിന് ഭയങ്കര സ്വാധീനിക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ പിന്നെ മൂവീസ് ആണെങ്കിലും പിന്നെ മാഗസിൻസ് ആണെങ്കിലും ഇതിനൊക്കെയുള്ള ഇപ്പോൾ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം, ഇപ്പോൾ നമ്മളവിടെ ഇറങ്ങുന്ന പല മാഗസിൻസും തന്നെ ഒരു 30 വർഷം മുമ്പ് അതിൽ വരുന്ന ടൈറ്റിൽസും ഇപ്പോൾ വരുന്ന ടൈറ്റിൽസൊക്കെ ശ്രദ്ധിച്ചാലറിയാം.
ഉം. ഉം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഡോക്ടറോട് ചോദിക്കാൻ പങ്ക്തി, അതിലെ ചോദ്യങ്ങൾ ഒരു 20 കൊല്ലം മുമ്പത്തെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതേ ചോദ്യങ്ങൾ ഇപ്പോൾ വരുമ്പോഴും അതിൻ്റെ ഉത്തരങ്ങളും ശ്രദ്ധിച്ചാലൊക്കെ അറിയാം അതിലൊക്കെ ഉള്ള മാറ്റങ്ങൾ.
ഉം. ഉം. ഓക്കെ. ആ.
അപ്പോൾ അത് പിന്നെ അപ്പോൾ ഇതേപോലെ പോപ്പുലർ കൾച്ചറിൽ പിന്നെ മൂവീസൊക്കെ കൊണ്ടുവരുന്ന ഒരു കൾച്ചർ, പ്രത്യേകിച്ച് ഔട്ട്ഫിറ്റിലൊക്കെ, ഇപ്പോൾ സ്ട്രക്ചറിൽ, ഇപ്പോൾ ഹവർ ഗ്ലാസ് സ്ട്രക്ചറാണ്, അതായത് ഹിപ്പ് ടു വേസ്റ്റ് റേഷ്യോൻ്റെ അതിൻ്റെ ഒരു കണക്കുണ്ട്, 0.75 ആണ്.
ഉം. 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 ഉം.
അതിലാണ് കറക്റ്റ് എന്ന് ഒരു വിമണിൻ്റെ എക്സാക്ട് സ്ട്രക്ചർ എന്ന് പറയുക, ഒരു പുരുഷന് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള സ്ട്രക്ചർ.
ആ. ഓക്കെ. ഓക്കെ. ഉം. ഉം.
അപ്പോൾ ഈ ഹവർ ഗ്ലാസ് സ്ട്രക്ചറിലേക്ക് എത്തിക്കാൻ വേണ്ടി പെണ്ണിനെ പിന്നെ മോട്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ ഫിഗറുകളെ കാണിക്കുക.
ഉം.
അപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ശരിക്കും ഈ ഔട്ട്ഫിറ്റെല്ലാം പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരം ഔട്ട്ഫിറ്റുകൾ ധരിക്കുന്നത്?
ഉം.
ഇപ്പോൾ എന്തിനാണ് ഇപ്പോൾ ഇത്തരം ഔട്ട്ഫിറ്റുകൾ ധരിക്കുന്നത്? ഇപ്പോൾ ഒരു പെണ്ണ് ഒരു ഔട്ട്ഫിറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ പിന്നെ അത് ആ ഫങ്ഷൻ്റെ വലുപ്പം അനുസരിച്ച് ഡ്രസ്സിൻ്റെ വലുപ്പം കുറയും എന്ന ഒരു രീതി നമ്മൾ കാണുന്നുണ്ട്.
ഉം. ഉം. അതെ.
അപ്പോൾ എന്തിനാണ് എൻ്റെ ശരീരം ഒരു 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 ഫങ്ഷനിൽ, ഒരു ഇവൻറ്റിൽ ഞാൻ കൂടുതലായിട്ട് കാണിക്കുന്നത്?
ഉം.
അപ്പോൾ ആരെയാണത് സംതൃപ്തിപ്പെടുത്തുന്നത്? ഇപ്പോൾ പുരുഷനിൽ നടത്തിയ പഠനങ്ങളൊക്കെ, fMRI scanning വെച്ചിട്ട് നടത്തിയ പഠനങ്ങളൊക്കെ നോക്കിയാൽ അറിയാം, പുരുഷൻ്റെ മുമ്പിൽ കാണിക്കുന്ന ഇമേജിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് ഡ്രസ്സ് ചെയ്ത, ഗ്ലാമറസ് ആയിട്ട് ഡ്രസ്സ് ചെയ്ത ആളുകളെ പുരുഷൻ്റെ തലച്ചോറിൽ സെക്ഷൽ സ്റ്റിമുലസ് ഉണ്ടാക്കുന്നുണ്ട്.
ഉം. അതെ.
കാരണം അത് കാണുമ്പോൾ വിഷ്വൽ സ്റ്റിമുലി നന്നായി വർക്ക് ചെയ്യുന്ന ഒരു ഹ്യൂമൻ പിന്നെ ബീയിങ് ആണ് പുരുഷൻ എന്നുള്ളത്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും പുരുഷൻ അതിനോട് അട്രാക്ഷൻ കൂടും. അതിൽ തന്നെ പിന്നെ എത്ര പേര് അതിൻ്റെ മേലെ ആക്ട് ചെയ്യും എന്നുള്ളത് വേറൊരു ക്വസ്റ്റ്യനാണ്.
ഉം.
ഇപ്പോൾ പുരുഷന് അങ്ങനെ തോന്നാൻ പാടില്ല എന്ന് നമുക്ക് പറയാം. പക്ഷേ ഒരു പെണ്ണിനെ സംബന്ധിച്ച് അവൾക്കൊരു ചോയ്സ് ഉണ്ട്.
ഉം.
ഞാൻ ഏത് ഡ്രസ്സ് ധരിക്കണം, ഞാൻ വളരെ ഗ്ലാമറസ് ആയ ഒരു ഔട്ട്ഫിറ്റ് ഇടണോ അതോ മോഡസ്റ്റ് ആയ ഒരു ഔട്ട്ഫിറ്റ് ഇടണോ എന്നുള്ളൊരു പെണ്ണിനൊരു ചോയ്സ് ഉണ്ട്.
ഉം. ഉം.
പക്ഷെ ഒരു പുരുഷനെ സംബന്ധിച്ച് നിങ്ങളൊരു ഗ്ലാമറസ് ആയ ഔട്ട്ഫിറ്റ് ഇട്ടാൽ അത് കാണുന്ന എനിക്ക് സെക്ഷൽ അറൗസൽ ഉണ്ടാവണോ വേണ്ടേ എന്നൊരു ചോയ്സ് പുരുഷനവിടെ ഇല്ല.
ഉം. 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 അങ്ങനെ പറയുന്നത് വിക്ടിം ബ്ലെയിമിംഗ് ആണെന്ന് പറയുന്നവരോട് എന്താ പറയാ?
സെക്ഷൽ അറൗസൽ ഇതൊക്കെ പഠനങ്ങളാണ്.
ഉം. ഉം.
ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ വേൾഡിൽ 50 സൈക്കോളജിസ്റ്റുകൾ ഒരാളായിട്ട് എണ്ണപ്പെടുന്ന ആളാണ് ഡേവിഡ് എംബസ്.
ഉം.
എവല്യൂഷണറി സൈക്കോളജിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ നല്ലൊരു പഠനമാണ് the bad men എന്നുള്ളത്.
Okay.
How man harass assault, ഒരു വലിയ പേരാണ്.
ഉം.
അങ്ങനെ എന്തുകൊണ്ട് ചെയ്യുന്ന ബാഡ് മെൻ എന്നാണ് അതിൻ്റെ മെയിൻ ടൈറ്റിൽ.
ഉം. ഉം.
അപ്പോൾ അതിലുള്ള കുറേ പഠനങ്ങളാണ് ഇതൊക്കെ. അതായത് അദ്ദേഹം അതിൻ്റെ ഇപ്പോൾ ഡേവിഡ് എംബസ് അതിൻ്റെ കാരണം പറയണത് എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ട് ഇപ്പോൾ പിന്നെ കൂടുതലും സ്ത്രീകൾ ഇങ്ങനത്തെ ഹരാസ്മെൻറ്റ് അനുഭവിക്കും പബ്ലിക് സ്പേസിൽ, മീൻസ് ഫങ്ഷനിൽ, ഇവൻറ്റിൽ.
ഉം. ഉം. ഉം.
അതിൽ പിന്നെ അത് എങ്ങനത്തെന്ന് വെച്ചാൽ അതിൽ ശരിക്കും പറയുന്നതെന്ന് വെച്ചാൽ അവരെ ബ്രസ്റ്റിൽ, ബട്ടക്സിൽ, ഈ സ്ഥലങ്ങളിലെല്ലാം ഒരു പിന്നെ മറ്റ് പുരുഷന്മാർ ടച്ച് ചെയ്യുന്നു, ടച്ച് ചെയ്തിട്ടുള്ള ഒരു എക്സ്പ്ലോയിറ്റേഷൻ നടക്കുന്നു എന്നുള്ളതാണ്. ഇത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് 16-നും 35-നും ഇടയിലുള്ള സ്ത്രീകൾക്കാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് വളരെ അട്രാക്റ്റീവായ ഔട്ട്ഫിറ്റ് ധരിച്ചവർക്കെതിരെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് പുരുഷൻ ഇത് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ പുരുഷനെ സംബന്ധിച്ച് ഇങ്ങനത്തെ ഔട്ട്ഫിറ്റുകൾ അവൻ്റെ തലച്ചോറിൽ കൊടുക്കുന്ന ഒരു വിഷ്വൽ സ്റ്റിമുലി അവൻ സെക്ഷലി അട്രാക്റ്റ് ആവുന്നൊരു ഇതുണ്ട്. പക്ഷേ അത് അവന് ഒരു സ്ത്രീയെ പോയി തൊടാനുള്ള ലൈസൻസ് ആണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല.
ഉം.
ഇപ്പോൾ ഒരു ജെൻറ്റിൽമാൻ ബിഹേവിയർ വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരാൾ ആക്ട് ചെയ്യൂല.
ഉം.
പക്ഷേ പിന്നെ അത് നടക്കാനും നടക്കാതിരിക്കാനുള്ള ഒരേ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ പുരുഷൻ്റെ സെൽഫ് കൺട്രോളാണ്.
ഉം.
അത് നഷ്ടപ്പെടുന്ന ആളത് ചെയ്യും. അത് പിന്നെ അത് ചെയ്യും പിന്നെ എന്നുള്ളത് ഏതൊക്കെ പുരുഷന്മാർ ചെയ്യും ഏതൊക്കെ പുരുഷന്മാർ ചെയ്യൂല എന്ന് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ പൊട്ടൻഷ്യൽ റേപ്പിസ്റ്റുകൾ ആരൊക്കെയാന്ന് നടത്തിയൊരു പഠനമുണ്ട്. അപ്പോൾ ഏതൊരു പുരുഷനെ നമുക്കൊരു പൊട്ടൻഷ്യൽ റേപ്പിസ്റ്റായിട്ട് കണക്കാക്കാൻ പറ്റും.
ഉം.
അപ്പോൾ അതിലൊരു ആ സ്റ്റഡി എന്ന് വെച്ചാൽ ഈ ഇത്ര പുരുഷന്മാരെ ഇരുത്തിയിട്ട് അവർക്കൊരു ഇത് കൊടുത്തിട്ട് അവരോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് മുമ്പിൽ ഒരു ചാൻസ് ഉണ്ട്, ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, നിങ്ങൾക്കൊരു പെണ്ണിനെ ഫോഴ്സ്ഫുള്ളി സെക്സിലേക്ക് കൊണ്ടുവരാം.
ഉം.
ഈ വിവരം ആരും അറിയില്ല, ഇതിലൊരു കേസ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകില്ല, നിങ്ങളുടെ കുടുംബമോ നാട്ടുകാരോ ആരും ഇതറിയാൻ പോണില്ല, നിങ്ങൾക്കെതിരെ ഒരു പ്രശ്നമോ നിങ്ങളുടെ സ്റ്റാറ്റസിനോ ഡിഗ്നിറ്റിക്കോ ഒന്നും വരാൻ പോണില്ല, ഇതിലൊരു മെഡിക്കൽ ഇഷ്യൂസോ ഒരു STDയോ ഒന്നും നിങ്ങൾക്ക് വരാൻ പോണില്ല.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ നിങ്ങളത് ചെയ്യോ ഇല്ലേ എന്നുള്ളതാണ്.
ഉം.
35% പേര് എസ് ആണ് പറഞ്ഞത്, ചെയ്യും എന്നുള്ളത്. 35% എന്നുള്ളത് ആ നമ്പർ ചിലപ്പോൾ അത്ര വലുതായിരിക്കില്ല, പക്ഷേ ഒരു സൊസൈറ്റിയിൽ 100-ൽ 35 ആളും പൊട്ടൻഷ്യലി റേപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് it's അലാമിംഗ്ലി ഹൈ, നല്ലൊരു പെർസെൻറ്റേജാണ്.
അതെ, അതെ. തീർച്ചയായിട്ടും അതെ. ഉം.
അഥവാ നമ്മൾ കാണുന്ന 100 പുരുഷന്മാരിൽ 35 പുരുഷന്മാർ ഒരു പൊട്ടൻഷ്യലി റേപ്പ് ചെയ്യാൻ സാധ്യതയുള്ളവരാണ്. അത് ആര് ചെയ്യും ആര് ചെയ്യില്ല നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു പുരുഷൻ്റെ മുമ്പിലേക്ക് ഒരു സ്ത്രീ വരുമ്പോൾ അവളുടെ ഔട്ട്ഫിറ്റ് സ്വാഭാവികമായിട്ടൊരു പുരുഷനെ സെക്ഷുവലി പിന്നെ ഒരു ട്രിഗർ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്.
ഉം. ഉം.
അത് മാത്രമല്ല, ഇപ്പോൾ ഡേവിഡ് എംബസ് പറയുന്നൊരു കാര്യമുണ്ട്, പുരുഷൻ സെക്ഷലി ഓവർ പെർസെപ്ഷൻ ബയസ്ഡ് ആണ്.
ഉം.
ഓവർ പെർസെപ്ഷൻ ബയസ്ഡ് എന്നാണ് അയാൾ പറയുന്നത്. സ്ത്രീയാണെങ്കിൽ അണ്ടർ പെർസെപ്ഷൻ ബയസ്ഡ് ആണ് സെക്ഷുവൽ സൈക്കോളജിയിൽ പറയുന്നത്.
ഉം. ഉം.
ഓവർ പെർസെപ്ഷൻ ബയസ്ഡ് എന്ന് വെച്ചാൽ ഒരു പുരുഷന് ഒരു പെണ്ണിനെ വളരെ അട്രാക്റ്റീവായിട്ട് തോന്നിയാൽ ആ പെണ്ണിൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഒരു പോസിറ്റീവ് ഒരു സ്മൈലോ ഒരു നോട്ടോ കിട്ടിയാൽ സ്വാഭാവികമായിട്ട് ഈ പുരുഷൻ ചിന്തിക്കുന്നത് ഞാൻ അവളുമായി ഒരു സെക്ഷൽ എൻകൗണ്ടറിന് ആഗ്രഹിക്കുന്നു. സ്വാഭാവികമായിട്ട് ഒരു പുരുഷൻ്റെ തലച്ചോറ് അത് ആഗ്രഹിക്കും.
ഉം.
അത് അവൾ തിരിച്ചും അത് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും അതിൻ്റെ മേലൊരു ആക്ട് ചെയ്യും. ചിലപ്പോൾ ആക്ട് ചെയ്യുമ്പോഴായിരിക്കും പിന്നെ അവിടെ നിന്നുള്ള റിയാക്ഷൻ എന്താണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ ഇത് എന്താ വെച്ചാൽ പുരുഷൻ ഒരു ഓവർ പെർസെപ്ഷൻ ബയസിലാണ് സെക്ഷൽ സൈക്കോളജിയിൽ എപ്പോഴും ചിന്തിക്കുക.
ആ.
പക്ഷെ ഒരു സ്ത്രീക്ക് ഒരിക്കലും അത് ഫീൽ ചെയ്യൂല.
ഉം.
സ്ത്രീക്ക് ഒരിക്കലും ഒരു പുരുഷൻ്റെ ഭാഗത്തുനിന്ന് അത്തരം സംഗതികൾ ഫീൽ ചെയ്യേയില്ല.
അതെ.
അതുകൊണ്ടാണ് മടിയിൽ കയറിയിരുന്നിട്ട് നമ്മൾ ഫ്രണ്ട്സാണ് എന്നൊക്കെ ഒരു പെണ്ണ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പെണ്ണിൻ്റെ സെക്ഷൽ സൈക്കോളജി എപ്പോഴും അണ്ടർ പെർസെപ്ഷൻ ബയസിലാണ്.
ഉം. ആ. ഉം. ഉം.
നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒരു മാന് സിംഹത്തിൻ്റെ മടിയിൽ കയറിയിരുന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും വെജിറ്റേറിയനാണ് എന്ന് പറയുന്നത് പോലെയാണ് ഒരു പെണ്ണ് ഒരു പുരുഷൻ്റെ മടിയിൽ കയറിയിരുന്നിട്ട് ഞങ്ങൾ ഫ്രണ്ട്സാന്ന് പറയുന്നത്.
ആ.
കാരണം ആ ഫ്രണ്ടാണ് എന്നുള്ള ഫീൽ ഒരിക്കലും ആ പുരുഷന് തോന്നൂല.
ഉം. ഉം.
അവനെ സംബന്ധിച്ച് അവൻ്റെ ഉള്ളിൽ പല ഫീലിങ്സും ഉണ്ടാവും.
എക്സാക്ട്ലി.
ഇപ്പോൾ fMRI scanning വെച്ച് പഠനങ്ങളിൽ തന്നെ കുറേ സാധനമുണ്ട്.
ഉം.
ഈ പുരുഷൻ്റെ ആ പെണ്ണിനെ കാണുമ്പോൾ പുരുഷൻ്റെ ഏതൊക്കെ ഭാഗമാണ് സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളത്.
ഉം. സ്റ്റിമുലേറ്റ്.
അതൊന്ന് രണ്ട് ഭാഗങ്ങളാണ് പുരുഷൻ്റെ പിന്നെ ആക്റ്റീവ് ആകുന്നത് fMRI സ്കാനിങ്ങിൽ.
ഉം. ഉം.
ഒന്ന് വിഷ്വൽ സ്റ്റിമുലിയാണ്, വിഷ്വലി അതിനെ അട്രാക്റ്റ് ചെയ്യുന്ന സംഗതി.
ഉം. ഉം.
രണ്ടാമത്തത് പീനൈൽ ഇറക്ഷനാണ്, അതായത് പുരുഷൻ ഇറക്ഷൻ അതിലുണ്ടാകുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ ബയോളജിക്കൽ ഫാക്റ്റാണ്. ലിബറൽ ഫെമിനിസ്റ്റുകൾ മുന്നോട്ട് വെക്കുന്ന സെക്ഷൽ റെവല്യൂഷണറി ആയിട്ടുള്ള എല്ലാ ഐഡിയോളജീസും പ്യുവർലി ആൻറ്റി ബയോളജിയാണ്, ബയോളജിക്കെതിരാണ്.
ഉം.